നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് കണ്ണൂർ ജില്ലയിലെയും വയനാട് ജില്ലയുടെയും ബോർഡറിലായിട്ടുള്ള കൊട്ടിയൂരിലാണ്. കൊട്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. കൊട്ടിയൂരിൽ പ്രധാനമായിട്ടും രണ്ട് അമ്പലങ്ങളാണ്. മഹാദേവൻ അല്ലെങ്കിൽ ശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ, ശിവപാർവതിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും. അതിൽ അക്കരെ കൊട്ടിയൂർ എന്ന് പറയുന്നത് കാടിൻ്റെ നടുക്ക് ബാവലിപ്പുഴയാൽ ചുറ്റപ്പെട്ട ഒരു അമ്പലമാണ്. ആ അമ്പലത്തിൽ ഇരുപത്തെട്ട് ദിവസത്തെ ഉത്സവമാണ് നടന്നു വരുന്നത്. മെയ് ഇരുപത്തിമൂന്ന് മുതൽ ജൂൺ പതിനേഴാം തീയതി വരെ. അതിൽ മെയ് മെയ് ഇരുപത്തി മൂന്ന് മുതൽ ജൂൺ പതിമൂന്നാം തീയതി ഉച്ചയ്ക്ക് വരെയാണ് സ്ത്രീകൾക്ക് പ്രവേശനമുള്ളത്. തുടർന്ന് ബാക്കി മൂന്ന് ദിവസം പുരുഷന്മാർക്ക് മാത്രമേ പ്രവേശനമുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ വന്നത് ശരിക്കും പറഞ്ഞാൽ ഇത് ഈ ഒരു പീക്ക് സമയത്തല്ല, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ഇളനീരാട്ട് പോലുള്ള വലിയ ചടങ്ങുകൾ ഇനി നടക്കാൻ പോകുന്നുള്ളൂ. പക്ഷെ നമുക്ക് അത്രയും സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് ഭംഗിയായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ സമയത്ത് നമ്മൾ വന്നത്. കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവ കാഴ്ചയടങ്ങിയ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പായസം അങ്ങനെയെല്ലാം തയ്യാറാക്കുന്ന ഇവിടെയുള്ളവരാണ്.
ഇങ്ങനെ എത്ര കയ്യാലകളുണ്ട് അവിടെ?
കയ്യാലകൾ മൊത്തം ഇവിടെ അമ്പത്തി മൂന്നോളം കയ്യാലകളുണ്ട്.
അമ്പത്തി മൂന്നല്ലേ?
അമ്പത്തി മൂന്നോളം കയ്യാലകളുണ്ട്. അതിൽ ഊരാളന്മാർ, ഓരോ അടിയന്തര അവകാശികൾ, അങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട താഴേക്കട മുതൽ ഏറ്റവും മേലെയുള്ള ആൾക്കാർ വരെയുള്ള എല്ലാ വിഭാഗത്തിലും അടങ്ങുന്ന എല്ലാ ആൾക്കാരും ഉണ്ട്.
ഈ ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞ ഈ ഉത്സവം ഇവിടെ ആരെങ്കിലും ഉണ്ടാവോ?
എല്ലാ ആരുമില്ല, അപ്പുറം അപ്പുറം കൂട്ടും. പിന്നെ ഇവിടെ ആർക്കും പ്രവേശിക്കാൻ പാടില്ല.
ആരും
പ്രവേശിക്കാൻ ഇവിടെ ഇല്ല. ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില ആൾക്കാരുണ്ട്, ഭാരവാഹികളല്ല, ഇത് കുറിച്യർന്നൊരു സമുദായമുണ്ട്.
ഭാരവാഹികളോ അങ്ങനെ? ആ
അവരതാണ് ഇതിൻ്റെ ഈ ചുറ്റും, അവരാണ് ഐതിഹ്യത്തിൽ ഇവർ വരുന്നത്. അപ്പോൾ അവർക്ക് ഇവിടെ എപ്പം പ്രവേശിക്കാം.
ആ
വേറെ നമ്മൾക്കൊന്നും ഈ ഇരുപത്തി
ആണല്ലേ. ഇതെങ്ങനെ ഇവിടെ അമ്പലം വന്നത് ഇക്കരെ കൊട്ടിയൂര്?
ഇക്കരക്കുട്ടൂർ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കഥകൾ പറയണമെങ്കിൽ അങ്ങനെ കുറേ പറയാനുണ്ട്. അങ്ങനെ ഇപ്പോൾ ചുരുക്കി പറയാൻ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ല.
പെട്ടെന്ന് പറയാൻ പറ്റില്ല അല്ലേ?
അങ്ങനെ ഇവിടുത്തെ ഭക്ഷണവും ഇതെല്ലാം ഉണ്ടാക്കുന്ന എല്ലാം ഇവിടുത്തെ നമ്പൂതിരിമാരാണ്.
ആ, ഇത് കുട്ടികളെ ചോറുണ്ടെന്ന സ്ഥലം, ചോറ് കൊടുക്കാൻ വരുന്നത്.
ആ ചോറ് ചോറ് കൊടുക്കുന്നത്.
ഈ ഉത്സവ സമയത്ത് കൊട്ടിയൂർ അമ്പലത്തിൽ ചോറ് കൊടുക്കാൻ വരുന്നവരല്ലേ?
അതെ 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 ഉത്സവ സമയത്ത് കുട്ടികൾക്ക് ചോറ് കൊടുക്കുന്ന കയ്യാലയാണ്. രണ്ട് നമ്പൂരി നമ്പൂരിപ്പാടുകളാണ് ഇവിടുത്തെ പിന്നെ ഭക്ഷണങ്ങൾ ഭക്ഷണ കാര്യങ്ങളും.
ഭക്ഷണം കാര്യങ്ങളൊക്കെ.
ഇവിടെ ക്ഷേത്രത്തിലെ ആരാധന ദിവസങ്ങളിൽ എല്ലാ കയ്യാലകളിലേക്കുള്ള ഭക്ഷണങ്ങളും.
കയ്യാലയാണ് ചുറ്റും കാണുന്നത്. അൻപത്തി മൂന്നോളം കയ്യാലകൾ ഇവിടെയുണ്ട്. ഇതെല്ലാം പിന്നെ ഓരോ വിഭാഗത്തിൽപ്പെട്ട നമ്പൂരി മുതൽ എല്ലാ ഇവിടെ അടിയന്തര വിഭാഗങ്ങളിൽപ്പെട്ടവരെ കയ്യാലയാണ്. അതിൽ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കയ്യാ കയ്യാലയാണ് ഈ കോവിലകം കയ്യാല. നമ്മൾ കാങ്കോലിൽ നിന്ന് വരുന്ന കൈക്കുളവന്മാർ എന്ന് പറഞ്ഞൊരു വിഭാഗത്തിൽപ്പെടുന്നവരാണ്.
ആ വിഭാഗത്തിൽപ്പെട്ടവരാ.
ആ അപ്പോൾ ഈടെ ക്ഷേത്രത്തിന് ആവശ്യമായ ക്ഷേത്ര ആവശ്യത്തിനുള്ള അവകാശം അവ നമ്മൾ അടിയന്തര അവകാശികളാണ്, അടിയന്തരക്കാരാണ്, അവകാശികളുമാണ്.
ആ, ഇത് ഓരോ ഓരോരുത്തരുടെ അവകാശമാണോ ക്ഷേത്ര ക്ഷേത്രത്തിൽ? ആ ആ ആ ആ
അങ്ങനെയാണ് നമ്മളിവിടെ ജോലി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നൂറ് കിലോമീറ്റർ അകലെ നിന്ന് വരുന്നതാണ്, കാങ്കോൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വരുന്നതാണ്.
ആണ്. ആ
അപ്പോൾ മുപ്പത് മുപ്പത്തിരണ്ട് ദിവസം നമ്മളിവിടെ താമസിച്ചിട്ട് ഇവിടെ കലശാട്ട് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോവുള്ളൂ.
പോവുള്ളൂ.
അപ്പോൾ ഇവിടെ ക്ഷേത്രത്തെ ആവശ്യമായിട്ടുള്ള എല്ലാ അടിയന്തര കാര്യങ്ങൾക്കും മറ്റുള്ള വേണ്ടുന്ന സാധനങ്ങളും ഇല, മറ്റ് തേങ്ങ, മറ്റുള്ള എല്ലാ പൂജാദ്രവ്യങ്ങളും നമ്മളാണ് ഇവിടെ എത്തിക്കേണ്ടത്.
സഹായങ്ങളെല്ലാം ചെയ്യുന്നല്ലേ?
എല്ലാം ചെയ്യേണ്ടത് നമ്മളാണ്.
ഓക്കെ, എല്ലാ വർഷവും നിങ്ങളിങ്ങനെ വരുമല്ലേ?
എല്ലാ വർഷവും എല്ലാ വർഷവും ഇത് നമ്മൾ പുരാണ പൂർവികന്മാരായിട്ട് പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്നൊരു സംഭവമാണ്.
ഇത് പാരമ്പര്യമായിട്ട് ആ വന്നുകൊണ്ടിരിക്കുന്നല്ലേ? ഓക്കേടാ, thank you. നന്ദി. എത്ര കയ്യാലകളുണ്ടാവും ഇതുപോലത്തെ?
എല്ലാം ഞാൻ പറഞ്ഞു ഈ അമ്പത്തി മൂന്ന് കയ്യാലകൾ അല്ലേ,
ആ, ഈ അമ്പത്തിമൂന്ന് കൈ ഇത് അമ്പത്തിമൂന്ന് വംശത്തിൽപ്പെട്ടവരാണോ? അങ്ങനെയല്ലേ?
അങ്ങ് അതിൽ എല്ലാം നമ്പൂരിമാർ നമ്പൂരിമാരെ കയ്യാലെ പറഞ്ഞാൽ പല വിഭാഗത്തിൽപ്പെട്ട നമ്പൂരിമാരുണ്ട്.
അല്ല
അത് ഓരോ പൂജക്കും ഓരോ നമ്പൂരിമാരാണ്.
ആ ഹാ ഹാ
അല്ല, ഓരോ ഏഹ്, വ- ഓരോ വംശത്തിനും ഓരോ കയ്യാലയാണോ അതോ
അതെ അതല്ല, ഓരോ ഓരോ അടിയന്തരക്കാർക്കും ഓരോ കയ്യാലയാണ്.
ആ, ഓരോ അടിയന്തരം എന്ന് വെച്ചാൽ ഓരോ അവകാശികളല്ലേ?
ആ അവകാശികൾ ഇപ്പം തറ തറയിലെ ഇപ്പം ഒരു അഞ്ചോ ആറോ നമ്പൂരിമാർ പൂജ കഴിക്കുന്നുണ്ട്.
നിങ്ങളെങ്ങനെ ഇതിന് അവകാശികളായതപ്പോൾ? ആ ആ
അപ്പോൾ അതിൽ ഓരോരോ അവകാശപ്പെട്ടവരുണ്ടാവും.
ആ ഹാ
അപ്പോൾ അവർക്കെല്ലാം കയ്യാലകൾ വേറെയുണ്ട്, സെപ്പറേറ്റ് ആയിട്ട് എല്ലാവർക്കും.
സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരിക്കും? ഒരേ വംശം തന്നെയായിരിക്കും, പക്ഷെ പല കയ്യാലയായിരിക്കും.
ആ അതെ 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 അങ്ങനെയാണ്.
ഇതെങ്ങനെയാ അപ്പോൾ നിങ്ങളിതിൻ്റെ അവകാശികളായിട്ട് മാറിയത്?
ആ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പാരമ്പര്യമായിട്ട് നമ്മൾ വന്നതാണ്.
പാരമ്പര്യമായിട്ട്
അപ്പോൾ നമ്മൾ അത് നമ്മളിൽ നിന്ന് വരുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കാങ്കോൽ എന്ന സ്ഥലമാണ്.
കൈമ ആ
അവിടെ ശിവക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ യാഗഭൂമിയാണ് നമ്മളത്. അവിടെ യാഗം മുഴുത്തിട്ടില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഐതിഹ്യത്തിൻ്റെ പേരിലാണ് നമ്മളിവിടെ വരുന്നത്.
ഇവിടെ വരുന്നല്ലേ?
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇത് പറയുമ്പോൾ ഒരുപാട് കഥകൾ പറയാനുണ്ട്. അപ്പോൾ അത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് ആ ദക്ഷയാഗം അങ്ങനെയാണ്.
ദക്ഷയാഗമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയാണല്ലേ?
അപ്പോൾ നമ്മൾ അവിടുന്ന് പിന്നെ ദക്ഷയാവുന്ന കാങ്കോലിൽ നിന്ന് നിൽക്കുന്ന ആ സ്ഥലത്ത് നിന്ന് ആ ഭൂമിയിലെ മണ്ണ് വാരിക്കൊണ്ട് ഇവിടെ ഇതൊക്കെ ചെയ്യും. അങ്ങനെ ഒരുപാട് കർമ്മങ്ങളുണ്ട്, നമ്മൾ ചടങ്ങുകളുണ്ട്.
ചടങ്ങുകളുണ്ടല്ലേ ഇരുപത്തെട്ട് ദിവസത്തിനുള്ളിൽ?
ആ കർമ്മങ്ങൾ ആ ഇരുപത്തെട്ട് ദിവസം
ഓക്കെ, അതിൽ പ്രധാനപ്പെട്ടതാന്ന് തോന്നുന്നല്ലേ ഇളനീരാട്ട്?
ആ ഈ ആ ഇളനീർക്കാർ അത് ഒരു വേറെയാണ്, നെയ്യമൃതക്കാർ വേറെ, ഇളനീർക്കാർ വേറെ. അതിനൊക്കെ മുമ്പേ നമ്മളാ വരും അവിടെ ഏറ്റവും ആദ്യം.
ആ, ഏറ്റവും ആദ്യം വരുന്നല്ലേ
ഏറ്റവും ഏറ്റവും ആദ്യം വരുന്നത് നമ്മളെ ഇതിൽപ്പെട്ടവരാണ്.
ഇത് ഒരുക്കാനായിട്ട്?
നമ്മളെ വരെ വന്നിട്ട് ഒരുക്കാനായിട്ട് ഈ മണിത്തറയൊക്കെ കാട് പിടിച്ച് കിടക്കുക.
ആ, അങ്ങ് അത്രയും കാട് പിടിച്ച് കിടക്കും അല്ലേ?
ആ ഫുൾ കാട് പിടിച്ച് കിടക്കും. അതൊക്കെ വൃത്തിയാക്കേണ്ടത് നമ്മൾ വന്നിട്ടാണ്.
ഈ ഒരു വർഷം കൊണ്ട് എല്ലാം കാട് പിടിച്ച് ജനവാസമില്ലാത്തൊരു പ്രദേശം അല്ലേ?
ആ ഫുള്ള് അതെ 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 ഏ
ഒരു സംശയം, ഈ പതി ഇരുപത്തിമൂന്ന് മുതൽ പതിമൂന്ന് വരെ സ്ത്രീകൾക്കും ബാക്കി പതിനേഴാം തീയതി വരെ പുരുഷന്മാർക്കും പ്രവേശിക്കാന്നുള്ളത് എന്തുകൊണ്ട് അങ്ങനെ ഒരു രണ്ട് ഇത് വന്നേക്കണേ?
ആ അത് എനിക്കതിനെപ്പറ്റി കൂടുതൽ അതിനെ അറിവില്ല.
അതിനെക്കുറിച്ച് ആ
എന്താണെന്ന് വെച്ചാൽ അത് അങ്ങനെ
അടിയന്തര കാര്യത്തിന് വേണ്ടി കൊടുക്കുന്നതാണ്.
ആ, ഓരോ ഉപയോഗങ്ങൾക്കായിട്ട്
ആ, അവിടത്തേക്ക്
ഇങ്ങനെ നിവേദ്യം അങ്ങനെയാണോ അതോ
നിവേദ്യ സാധനങ്ങൾ ഇതിൽ വെച്ചിട്ട് നേരെ അവിടെ കൊടുക്കുക.
നേർന്ന് അമ്പലത്തിൽ കൊടുക്കുന്ന അല്ലേ?
ആ, അല്ല, ഇത് ഇതിൻ്റെ ഓരോരോ അവകാശികളുണ്ട്.
ഇത് നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നേ കോട്ട? ആ
അവകാശികൾ ഇവിടെ കൊണ്ടുതരും,
ആ നിങ്ങളുടെ ഇതിൽ കൊണ്ടുതരും അല്ലേ?
ഇവിടെ കൊണ്ടുതരും. അപ്പം നമ്മ ഓരോരുത്തരെ ഇങ്ങനെ ഇവിടെ കൊടുക്കണം.
ഓക്കെ. വാഴയിലല്ല അല്ലേ?
ഈ മലവാഴയാണ് ഇവിടെ കൊടുക്കേണ്ടത്.
മലവാഴ.
മലവാഴ, ഈ വാഴ ഇലയാണ് അവിടെ കൊടുക്കേണ്ടത്.
ആഹാ,
ദേവന് ഭക്ഷണം കഴിക്കാനില്ല.
ഇത് നേർ നേരുന്നതല്ലേ? നേർന്ന്
നാടൻ ഇല കൊടുക്കുക, അവിടെ
നൈവേദ്യത്തിന് അവിടെ വെക്കുന്ന എല്ലാ ഇതിനും
നേദ്യത്തിന്
അവിടെ വെക്കുന്നത്.
പിന്നെ തറയിൽ നിന്ന് പ്രസാദം കൊടുക്കുന്നത് എല്ലാം ഈ ഇലയാണ്.
ആണല്ലേ? ഇതിന് പ്രത്യേകത എന്താ കല്ലുവാഴ എന്നുള്ള?
അല്ല, ഇത് ഇതേ ഉപയോഗിക്കാൻ പാടുള്ളൂ പഴയ അതാ പറഞ്ഞ ഇതൊക്കെ
പാ പഴമക്കാരുടെ കാലം തൊട്ട്
കല്ലുവാഴ അല്ലെങ്കിൽ
പഴമകാലത്ത് ഇതേ ഉപയോഗിച്ച് വരുന്നത്.
ഇത് അല്ലല്ല, ഇത് കാട്ടിലാണ് കൂടുതലായിട്ടും ഉണ്ടാകുന്നത്,
ആ, അപ്പൊ അന്ന് ഏ ഇത് മലക്കിട്ടാവുന്നതാണ്.
മലവാഴ.
മലകളിലല്ലേ?
ആ, ഇത് നാട്ടിലുള്ള വാഴ.
അത് ഉപയോഗിക്കില്ല.
അത് പിന്നെ തറയിൽ ഉപയോഗിക്കാൻ പാടില്ല.
ആ, അതാ മാറ്റിയിട്ടേക്കുന്നേ.
അത് മാറ്റിയിടും.
ഓക്കെ,
കുഞ്ഞിരാമേട്ടൻ നമ്മുടെ കൊട്ടിയൂരിൻ്റെ ആദ്യകാലം മുതൽ, കുഞ്ഞിരാമേട്ടൻ ചെറുപ്പം മുതലേ കൊട്ടിയൂരെ ബന്ധപ്പെട്ട കൊട്ടിയൂരിൻ്റെ സ്പന്ദനമാണ്. കൊട്ടിയൂർ ക്ഷേത്രം ബന്ധപ്പെട്ട എന്ത് കാര്യവും ഏതും പറയാനും കൊട്ടിയൂരിനെ ഇന്നീ വികസന രൂപത്തിലേക്ക് നയിച്ചതിലും കുഞ്ഞിരാമേട്ടൻ്റെ ബുദ്ധിയുണ്ട്. പക്ഷേ എന്നാലും കുഞ്ഞിരാമേട്ടൻ വളരെ എളിയ മനുഷ്യനായി ഇങ്ങനെ ഈ ഒരു ചെറിയ റൂമിലിരിക്കുകയുള്ളൂ.
നമസ്കാരം. ഈ കൊട്ടിയൂരിൻ്റെ ചരിത്രത്തെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
കൊട്ടിയൂരിൻ്റെ ചരിത്രം എന്ന് പറയുകയാണെന്ന് വെച്ചാൽ വളരെയേറെ പിന്നെ ആഴത്തിലുള്ള ഒരു ഒരു പഠനം കൊണ്ട് മാത്രമേ ഇനിയും പല വസ്തുതകളും പുറമേക്ക് വരാനുണ്ട്. ഏതായാലും നമുക്ക് ലഭ്യമായ ഒരു വിവരം വെച്ച് നോക്കുകയാണെങ്കിൽ ഈ സന്നിധാനം കണ്ട് പിടിച്ചതും ആ സന്നിധാനത്തെ തങ്ങളുടെ ആരാധനാ കേന്ദ്രമായി ദീർഘകാലം കൈവശം വെച്ച് നടത്തിയതും ഈ മലവാസികളായ കുറിച്യ സമുദായക്കാരും അതോടൊപ്പം തീയ സമുദായക്കാരും ചേർന്നാണ്. അതവരുടെ കൈവശം ഇരിക്കുമ്പോൾ ഇവിടെ ഉള്ള ഈ മൂർത്തിയുടെ ശക്തി സ്വഭാവം കണ്ട് പലരും ഇതിനെ അധീനപ്പെടുത്താൻ വേണ്ടി നോക്കിയിരുന്നു. ഒടുവിൽ ചരിത്രം ആരംഭിച്ചു കഴിഞ്ഞ സമയത്തൊക്കെ നമ്മുടെ കോട്ടയം രാജവംശത്തിൻ്റെ അധീനതയിലും നടത്തിപ്പിലുമായിരുന്നു ഈ ക്ഷേത്രവും അതിൻ്റെ വളരെ വിസ്തൃതമായ സ്വത്തുക്കളും. ഏകദേശം നൂറ്റി നാൽപ്പത്തി നാല് നാഴിക ചതുരശ്ര നാഴിക വിസ്തൃതിയുള്ള ഈ പൂങ്കാവനം ഈ ക്ഷേത്രത്തിൻ്റെത് ആയിരുന്നു. അത് രാജാക്കന്മാർ, ഈ അതായത് ഈ കോട്ടയം രാജാക്കന്മാർ അന്യ അന്യാധീനപ്പെടുത്താനും ഒന്നും മെനക്കെടാതെ അവരാൽ കഴിയുന്ന രീതിയിലതിനെ സംരക്ഷിച്ച് ഇവിടുത്തെ സമ്പ്രദായപ്രകാരം വർഷത്തിലൊരിക്കൽ കുറേ ദിവസങ്ങളിൽ ചില പ്രത്യേക കുടുംബക്കാർ, അത് ആ കാലത്ത് ചിലതൊക്കെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വിവാഹബന്ധം വരെ അതിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ഒരു സമൂഹത്തിനെ അങ്ങനെ എടുത്ത് കുറേ ആളുകളെയൊക്കെ രൂപപ്പെടുത്തി അധികാരപ്പെടുത്തി ഇവിടത്തേക്ക് അയച്ച് ഒരു നിശ്ചിത കാലം, അതായത് കൃത്യമായി പറഞ്ഞാൽ ഒരു ഇരുപത്തി ഏഴ് ദിവസം ഇവിടെ ഒരു ഉത്സവം കൊണ്ടാടുന്നതായിട്ടാണ് നമുക്ക് തികച്ചും വിശ്വസിക്കാവുന്ന ഒരു പശ്ചാത്തലം. അതിന് പിന്നീട് ചില പരിണാമങ്ങൾ വന്നു. ആ പരിണാമങ്ങൾ ഏകദേശം ഒരു നൂറ് കൊല്ലത്തെ പഴക്കമേ അതിനുള്ളൂ. തെക്കൻ പ്രദേശത്ത്, അതായത് കൊടുങ്ങല്ലൂരിന് അടുത്ത് തിരുവഞ്ചിക്കുളം ആ ഏരിയയിൽ നിന്ന് ഈ പ്രളയം കൊണ്ട് കുറേ ഹിന്ദുക്കൾ എല്ലാം നഷ്ടപ്പെട്ട് അഭയാർത്ഥികളായി വഞ്ചികളിൽ നിന്നൊക്കെ ആയിരുന്നു സ്ഥലം വിട്ടു. അതിലൊരു പാർട്ടി നമുക്കിവിടെ അടുത്ത് പറയുകയാണെങ്കിൽ കൊല്ലത്ത്, കൊയിലാണ്ടി കൊല്ലത്ത്,
ആ ഇവിടെ മലബാറിലെ കൊല്ലത്ത്
മലബാറിലെ കൊല്ലത്ത് എത്തിച്ചേർന്നു. മറ്റൊരു കൂട്ടർ അഴീക്കൽ. അപ്പോൾ അഴീക്കൽ ഇറങ്ങി ഇരിക്കുന്ന ആൾ നമ്മുടെ കോട്ടയം ചിറക്കൽ രാജാവിനെയും കോഴിക്കോട് ഇറങ്ങിയിരിക്കുന്ന കൊയിലാണ്ടി ഇറങ്ങിയിരിക്കുന്ന കൂട്ടർ സാമൂതിരിപ്പാടിനെയും കണ്ട് അവരുടെ ദയനീയ സ്ഥിതി പറഞ്ഞപ്പോൾ അവരിവിടെ ആശ്രയം കൊടുക്കുകയുണ്ടായത്.
അപ്പോൾ ഇവർ രണ്ടു കൂട്ടരും ദേവിയുടെ ആരാധകന്മാരാണ്. അതായത് വിശ്വാസത്തിൽ ഒരു ശൈവ സ്വഭാവം ഉണ്ട്, അത് ഈ ദേവിയാണ് അവരുടെ മൂർത്തി. അതാണ് ഇവിടെ കൊടുങ്ങല്ലൂർ അമ്മയ്ക്ക് സമാനമായ കർമ്മങ്ങളും ആരാധനകളും ജീവിതചര്യകളുമൊക്കെ ഈ കൊയിലാണ്ടി പിഷാരികാവിലുള്ള ആളുകൾക്ക് ആ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെയാണ്. ഇവിടെ ചിറക്കൽ ഇറങ്ങിയ ആൾ ടിപ്പു സുൽത്താൻ്റെ പടയോട്ടക്കാലമായതുകൊണ്ട് ഈ ക്ഷേത്രം രാജാവ് ഭരിച്ച കാലത്ത് അദ്ദേഹത്തിൻ്റെ സൂക്ഷിപ്പ് കേന്ദ്രമായ ഈ മണത്തണയുള്ള കരിമ്പന ഗോപുരത്തിന് എപ്പോഴും ഈ ടിപ്പുവിൻ്റെ ആക്രമണ ഭീഷണി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്താണ് ഈ ചിറക്കൽ രാജാവ് കോട്ടയം രാജാവിനോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെയൊരു വ്യൂഹം വന്നിട്ടുണ്ട്, ഇവരൊരു സമൂഹമായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താം, ടിപ്പുവിനോട് ഒരാൾ മുകളിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവർ വന്ന കൂട്ടത്തിൽ കുറച്ച് യോദ്ധാക്കളും മറ്റ് വ്യാപാരികളും മറ്റു അവരുടെ സാമൂഹിക ജീവിതത്തിൽ അവർക്ക് സേവനം നൽകിക്കൊണ്ടിരുന്ന, അതായത് ദാസ്യവൃത്തി നടത്തുന്ന കൂട്ടരും എല്ലാവരും കൂടിയായിട്ടൊരു പത്ത് വീട്ടുകാരാണ്. അവരിവിടെയും എത്തിപ്പെട്ടു. മണത്തണ പ്രദേശത്ത് അവർക്ക് ഈ സൗകര്യങ്ങളൊക്കെ കൊടുത്തു. ഈ ക്ഷേത്രത്തിന് അതിപുരാതന കാലത്തുണ്ടായിരുന്ന സ്വത്തുക്കളും അതുപോലെ അതിൻ്റെ നടത്തിപ്പിന് ദേവസ്വമാണല്ലോ, ക്ഷേത്രത്തിൻ്റെയാണ്, അവരെ ഏൽപ്പിച്ചു കൊടുത്തു നടത്തിപ്പിന്. അല്ലാതെ വിലക്കോ മറ്റുള്ള ക്ഷേത്രത്തിന് വേണ്ടി.